Hello, welcome back to my YouTube channel Straight for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു ഇൻഫർമേഷനുമായിട്ടാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. അതായത് P M കിസാൻ സമ്മാൻ നിധി നമുക്ക് ഗഡുക്കളായിട്ട് കിട്ടോണ്ടി കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. രണ്ടായിരം രൂപ വെച്ചാണ് നമുക്ക് P M കിസാൻ സമ്മാന നിധിയുടെ എമൗണ്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ വരുന്നത്. നമ്മൾ കൊടുത്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഓരോ പ്രാവശ്യവും ഇത് ഡോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ അക്കൗണ്ടുകളിലേക്ക് ഈ പൈസ നമുക്ക് വരും. ഒറ്റ പ്രസ്സിലൂടെയാണ് ഈ പൈസ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. അപ്പം അടുത്ത ഗഡുവായിട്ടുള്ള P M കിസാൻ സമ്മാന നിധിയുടെ ഫണ്ട് വരാൻ ഏകദേശം സമയമെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് കർഷകർ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. ഈ ഒരു കാര്യം ചെയ്താൽ മാത്രമേ ഇനി ആ ഗഡു ഇതുവരെ കിട്ടിക്കൊണ്ടിരിക്കുന്നവർക്ക് കൃത്യമായിട്ട് ലഭിക്കുകയുള്ളൂ. അതായത് നമ്മൾ ലാൻഡ് സീഡിംഗ് വെരിഫിക്കേഷൻ നമ്മൾ നടത്തിയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം ലാൻഡ് സീഡിംഗ് വെരിഫിക്കേഷൻ എന്താണെന്നും അത് എങ്ങനെയാണ് ചെയ്തതെന്നും. അതപ്പം വീണ്ടും ലാൻഡ് സീഡിംഗ് വെരിഫിക്കേഷൻ നമ്മൾ അക്ഷയ കേന്ദ്രത്തിൽ പോയി ചെയ്യേണ്ടതാണ്. അക്ഷയ കേന്ദ്രത്തിൽ പോയി ഈ ലാൻഡ് സീഡിംഗ് വെരിഫിക്കേഷൻ ചെയ്യേണ്ടതിന് നമ്മളുടെ ലാൻഡ് ടാക്സ് റെസിപ്റ്റ്, അതായത് കരമടച്ച രസീതിൻ്റെ കോപ്പി നിർബന്ധമായിട്ട് നമുക്ക് വേണം. കാരണം വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ കരമടച്ച രസീതിൻ്റെ കോപ്പിയാണ് നമ്മളവിടെ സബ്മിറ്റ് ചെയ്യേണ്ടത്. അത് പ്രകാരമാണ് നമുക്ക് ലാൻഡ് സീഡിംഗ് വെരിഫിക്കേഷൻ നടത്തേണ്ടത്. ഇതിൻ്റെ ആവശ്യകത എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ പ്രോപ്പർട്ടികൾ ക്രയവിക്രയങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം വീണ്ടും ചെയ്യുന്നത്. ഒറ്റ പ്രാവശ്യത്തെ ലാൻഡ് സീഡിങ് കൊണ്ട് മാത്രമല്ല ഈ P M കിസാൻ സമ്മാന നിധിയുടെ ഫണ്ട് ലഭിക്കുക. എല്ലാ വർഷവും ഈ ഒരു വെരിഫിക്കേഷൻ കൃത്യമായിട്ട് തന്നെ ഈ ഒരു മേഖലയിൽ നടത്തും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനിയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തെ ലാൻഡ് ടാക്സിൻ്റെ കര പേപ്പർ നമ്മൾ അക്ഷയ കേന്ദ്രത്തിൽ പോയി ഈ P M കിസാന് വേണ്ടി ലാൻഡ് സീഡിങ് വെരിഫിക്കേഷൻ നടത്താനാണെന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. അതനുസരിച്ച് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. അപ്പം കൃത്യമായിട്ട് എല്ലാവരും ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കരമടയ്ക്കുക. അത് വില്ലേജ് ഓഫീസിൽ പോയിട്ട് വേണമെങ്കിൽ ഡയറക്റ്റായിട്ട് നമുക്ക് ലാൻഡ് ടാക്സിൻ്റെ കരം അടയ്ക്കാം. അതല്ലെങ്കിൽ അതും അക്ഷയ കേന്ദ്രങ്ങൾ വഴി നമുക്ക് കരം അടയ്ക്കാവുന്നതാണ്. മിനിമം ഒരാൾക്ക് പത്ത് സെൻറ്റെങ്കിലും ഭൂമിയുള്ളവർക്കാണ് ഈ P M കിസാൻ സമ്മാന നിധിയുടെ ഫണ്ട് ലഭിച്ചുകൊണ്ടിരുന്നത്. അതാത് ആ കൃഷി സ്ഥലങ്ങളിൽ നമ്മൾ കൃഷി ചെയ്യുകയും വേണം. അപ്പം ഈ രണ്ട് കാര്യങ്ങൾ മെയിനായിട്ട് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ രണ്ടും എല്ലാവരും ഒന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു കാര്യം കൃത്യമായിട്ട് ചെയ്താൽ മാത്രമേ ഇനി നമുക്ക് P M കിസാൻ സമ്മാന നിധിയുടെ ഫണ്ട് റിലീസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് വരു വരികയുള്ളൂ. അപ്പം എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഒരുപാട് പേര് ഈ ഒരു എമൗണ്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കൃത്യമായിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന തുകയായിരുന്നു. അപ്പോൾ അത് ഒരിക്കലും ഇല്ലാതിരിക്കാൻ ഇല്ലാതാവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഇൻഫർമേഷൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.